Unni Mukundan fans India UMFI.
ആ. ഉം.
ഉണ്ണി മുകുന്ദന്റെ സിനിമകളുടെ പ്രൊമോഷന് വേണ്ടി താരത്തിന്റെ ആരാധകർ രൂപീകരിച്ച ഫാൻ ഫോളോയിങ് പേജിന്റെ പേരാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ trending. Unni Mukundan fans association of India എന്ന പേരിലാണ് ആരാധകർ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ഇതിന്റെ ചുരുക്കപ്പേരാണിപ്പോൾ ഉണ്ണി മുകുന്ദനെ വീണ്ടും എയറിൽ കയറ്റിയത്. ക്ലബുകളുടെ അല്ലെങ്കിൽ സംഘടനകളുടെ പേരിനെ ചുരുക്കപ്പേരിലാണ് വിളിക്കുന്നത്. അങ്ങനെയൊന്നാണ് ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യയുടേത്. സംഭവത്തിലേക്ക് വന്നാൽ shane nigam തന്റെ പുതിയ സിനിമയായ ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ അഭിമുഖത്തിലെ ഒരു പരാമർശമാണ്. ഈ അഭിമുഖമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഷെയ്നിനെതിരെയുള്ള സൈബർ ആക്രമണങ്ങളും ഇതിന് പിന്നാലെ നടക്കുന്നുണ്ട്. അഭിമുഖത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
എനിക്ക് അല്ല.
പക്ഷെ ഞാനൊരു ഒരു മഹി ഉംഫ് unni mukundan
എന്റെ കാര്യമാണ് ഞാൻ പറയണേ.
ആ.
fans India UMFI.
ഉം.
ഏതാ?
ഉണ്ണി മുകുന്ദൻ.
അല്ല, അതുണ്ട്, ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയല്ല, ഷോർട്ടാണല്ലോ ഫഫ. ഇത് ഇത് ഇത്.
ഫഫ എന്ന് പറഞ്ഞാൽ.
അഭിമുഖത്തിനിടെ അവതാരകയുടെ മഹിമ നമ്പ്യാരുടെ സിനിമയിലെ പേരുകളെ പറ്റിയുള്ള ചോദ്യത്തിന്റെ ഭാഗമായാണ് ഈ പരാമർശം ഉണ്ടാകുന്നത്. RDXൽ ഷെയ്ൻ നിഗവും ജയഗണേഷിൽ ഉണ്ണി മുകുന്ദനുമൊക്കെ നന്നായിരുന്നുവെന്നും എന്നാൽ തനിക്ക് മഹിമ ഉണ്ണി മുകുന്ദന്റെ പേരായപ്പോഴാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നും താൻ മഹിമ ഉണ്ണി മുകുന്ദൻ ഫാൻസ് അസോസിയേഷന്റെ ഭാഗമാണെന്നും അവതാരക പറയുന്നു. ഇതിന്റെ തുടർച്ചയായാണ് shane nigam സംസാരിക്കുന്നത്. കാഴ്ചക്കാരൻ എന്ന നിലയിൽ താനും മഹിമ ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യയുടെ ആളാണെന്നാണ് ഷെയ്ൻ പറയുന്നത്. അതിന്റെ ചുരുക്കപ്പേരും ഷെയ്ൻ പറയുന്നുണ്ട്. അപ്പോഴാണ് കൂടെയുണ്ടായിരുന്ന നടി രമ്യ സുവി അതിന് പേരുമിട്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ എന്ന ഫാൻസ് അസോസിയേഷൻ ഉണ്ടെന്ന് shane nigam പറയുന്നു. അപ്പോഴാണ് babu raj അതിന്റെ ചുരുക്കപ്പേര് പറഞ്ഞ് ഉറപ്പിക്കുന്നത്. ഫാഫ എന്നൊക്കെ പറയാറില്ലേ എന്നും babu raj ചോദിക്കുന്നുണ്ട്. എന്തായാലും ആരാധകരുണ്ടാക്കിയ ഫാൻസ് അസോസിയേഷന്റെ പേരിൽ ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഓഫ് ഇന്ത്യയുടെ ചുരുക്കപ്പേരിൽ ഉണ്ണി തന്നെ വെട്ടിലായിരിക്കുകയാണ്. എന്തായാലും ഈ അഭിമുഖം വൈറലായതിനു പിന്നാലെ ട്രോളന്മാർ മുതൽ സാധാരണക്കാർ വരെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്ന പേരിൽ ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയതിന് പിന്നാലെ തന്നെ ട്രോളന്മാർ അത് ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. അതും പ്രൊഡക്ഷൻ ഹൗസിന്റെ ചുരുക്കപ്പേരിൽ തന്നെയായിരുന്നു. മലയാളികൾ ഒരു കാര്യം നടക്കാതെ പോയി അല്ലെങ്കിൽ തേഞ്ഞു എന്നൊക്കെയുള്ള അർത്ഥത്തിൽ വളരെ കൊളോക്കിയലി പറയുന്നൊരു വാക്കാണത്. ഒരു അൺപാർലമെന്ററി വാക്കായതുകൊണ്ട് ഇവിടെ ആ ചുരുക്കപ്പേര് ചേർത്ത് വായിക്കാനും സാധിക്കില്ല. എന്തായാലും മലയാള സിനിമയിൽ പല പേരുകളിൽ പ്രൊഡക്ഷൻ ഹൗസുകൾ ഉണ്ടെങ്കിലും ഉണ്ണി മുകുന്ദന്റെ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര് കാണുമ്പോൾ തന്നെ ചിരി വരുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. മേപ്പടിയാനായിരുന്നു ഉണ്ണി മുകുന്ദൻ ഫിലിംസിന്റെ ആദ്യ സിനിമ. പക്ഷേ സിനിമ ഇറങ്ങിയപ്പോൾ ഈ ചുരുക്കപ്പേര് പോലെയായി പോയി എന്നാണ് ചിത്രം കണ്ട പ്രേക്ഷകരും പറഞ്ഞത്. അതുപോലെ തന്നെയായിരുന്നു പിന്നാലെ വന്ന ഷെഫീഖിന്റെ സന്തോഷവും ഏറ്റവും ഒടുവിലിറങ്ങിയ ജയ് ഗണേഷും. ജയ് ഗണേഷ് അത്ര വലിയ ഡിസാസ്റ്റർ ആയില്ല എങ്കിലും വിനായക ചതുർത്ഥി ദിവസമുള്ള പ്രഖ്യാപനവും ബാക്കിയുള്ള മുതലെടുപ്പും ഒന്നും ചിത്രത്തിന് ഗുണം ചെയ്തില്ല. വിമർശകർ ഉണ്ണി മുകുന്ദനെ വിളിക്കുന്ന സമാജം സ്റ്റാർ എന്ന വിളി മാത്രം ബാക്കിയായി. മേപ്പടിയൻ സിനിമ റിലീസ് ചെയ്ത സമയത്ത് സിനിമ കണ്ട ഒരു പ്രേക്ഷകൻ ഒന്നാക്കാൻ വേണ്ടി സിനിമയുടെ റിവ്യൂ UMFI എന്ന ഹാഷ്ടാഗോട് കൂടി പോസ്റ്റ് ചെയ്തിരുന്നു.
എന്നാൽ പോസ്റ്റിലെ സർക്കാസം മനസ്സിലാകാതെ ഉണ്ണി മുകുന്ദൻ തന്നെ ഒരു ഹാർട്ട് ഇമോജി ഒക്കെ കൊടുത്ത് ആ പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തു. പിന്നീട് പോസ്റ്റിലെ പരിഹാസം മനസ്സിലാക്കിയത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു പേര് പ്രൊഡക്ഷൻ ഹൗസിന് വെച്ചപ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ തലയിൽ ആൾതാമസമുള്ള ആരുമില്ലായിരുന്നു എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അതേസമയം മട്ടാഞ്ചേരി ഗ്യാങ് ആണ് ഇത്തരം ട്രോളുകൾക്ക് പിന്നിലെന്നും ഷെയ്ൻ നിഗം ആ ഗ്യാങ്ങിലുള്ള ആളാണ്, ഷെയ്നിന്റെ പടത്തിനെതിരെ പ്രതികരിക്കണം തുടങ്ങിയ ചർച്ചകളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.